അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഹരിത ബൂത്ത് മാതൃകയുമായി വടക്കാഞ്ചേരി നഗരസഭ.
തെരഞ്ഞെടുപ്പുകളിൽ ഹരിതചട്ടം പാലിക്കണമെന്ന നിർദ്ദേശം സർക്കാർ ഉത്തരവായി നിലനിൽക്കെ ഹരിത സന്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വടക്കാഞ്ചേരി കോടതിക്ക് മുൻവശം ഹരിത ബൂത്ത് മാതൃകയായി ഒരുക്കിക്കൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭ മുന്നോട്ട് വന്നത്. പൂർണ്ണമായും മെടഞ്ഞ ഓലയിലും കവുങ്ങുതടിയിലും മുളന്തണ്ടിലും തീർത്ത ഹരിത ബൂത്തിൽ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് അലങ്കാരം തീർത്തിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിൽ ഹരിത സന്ദേശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ സൗജന്യ കുടിവെള്ള സൗകര്യവും ഈ ഹരിത ബൂത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. Saint Mary's College Thrissur, Sahrudaya College Kodakara, Keralavarma College എന്നിവിടങ്ങളിൽ നിന്നും വന്ന ഇന്റേണൽഷിപ്പ് വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടിയാണ് വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ ഹരിത ബൂത്ത് നിർമ്മിച്ചത്. വടക്കാഞ്ചേരി നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു മാർട്ടിൻ സംസാരിക്കുന്നു. ഇതുകൂടാതെ നഗരസഭയിലെ പന്ത്രണ്ടോളം ബൂത്തുകളിൽ ഹരിത ബൂത്തായി പ്രഖ്യാപിച്ച് പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കുകയാണ് നഗരസഭ.
ഈ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മാതൃകാ ഹരിത ബൂത്ത് എന്ന് ഉദ്ദ- എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഉണ്ടാകുന്ന മാലിന്യങ്ങൾ പരമാവധി കുറക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ്, ഇത്തരം ഒരാശയം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് വടക്കാഞ്ചേരി നഗരസഭ ഇങ്ങനൊരു മാതൃകാ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ നഗരസഭാ പരിധിയിൽ വരുന്ന നാൽപ്പത്തഞ്ച് ബൂത്തുകളിലും ഇത്തരം ഹരിതചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത്തവണ ആ, എല- ആ, വോട്ടിംഗ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി ബൂ- പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുമ്പോൾ പരമാവധി മാലിന്യങ്ങൾ കുറച്ച്, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങളും മറ്റ് വസ്തുക്കളും കൊണ്ടുപോകാതിരിക്കുക. അതുപോലെ തന്നെ അതുവഴി നമുക്ക് ഒരു നല്ലൊരു ആ, ഒരു ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കും. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ശുചിത്വ മിഷൻ്റെ ഈ ആശയം നടപ്പിലാക്കുന്നതിന് വടക്കാഞ്ചേരി നഗരസഭയിലെ എല്ലാ ബൂത്തുകളിലും ഹരിത ബൂത്തുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു ക- ഒരു പ്രത്യേക ചുവടുവയ്പ്പിനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
News desk C C V.